ഞാൻ Biju Thacheril. Kizhakkinte Venice-il നിന്നും പടിഞ്ഞാറിൻ്റെ വെനീസിലേക്ക് ഒരു യാത്രയിൽ ഭാഗമായി നമ്മുടെ ഇറ്റലിയിലെ ലിഗൂറിയ എന്ന് പറഞ്ഞ സംസ്ഥാനത്ത് La Spezia എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നടക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്. ആ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇറ്റലിയിലെ പോലീസിലെ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന മോട്ടോ ഗൂസിയുടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ഒരു മോഡലാണ് അത് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെയാണ് ഇത്. ഓക്കെ, അപ്പോൾ അത് ഇത്രയും പഴക്കമുള്ളത് അവർ മ്യൂസിയത്തിൽ നിന്ന് എടുത്ത് നമ്മളെ ഇവിടെ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി കാണിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ആൽഫ റോമയോയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെയാണ് ഇത് ആൽഫ റോമയോ. ഇത് വലിയൊരു വിഭാഗം തന്നെ പോലീസിലുണ്ട്. Ciao amico, <laughs> Com'è? Tutto bene? Questo di settantasette?
settantasette, sì, guarda, se, se vuoi fare una foto c'è tutto scritto poi.
millenovecentosettantasette, sì, hai visto, hai visto. Come va? Tutto bene?
Bene, grazie.
Tutto bene.
Sì, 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 sì.
<laughs> Allora, ഇതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. എൻ്റെ ഒരു സുഹൃത്താണ് ഈ പോലീസിലുള്ള Alfa Romeo one point eight. പിന്നെ അടുത്ത കാണാൻ പോകുന്നത് നമ്മുടെ ലംബോർഗിനിയാണ്. ഈ La Spezia എന്ന് പറയുന്ന നഗരത്തിലെ ഈ പോലീസിൻ്റെ ഏകദേശം പുതിയ രണ്ട് വർഷം പഴക്കമേ ഉള്ളൂ ലംബോർഗിനി. നമ്മുടെ നാട്ടിലെ പോലീസുകാർക്കൊക്കെ ഇട്ട് കൊടുത്താൽ അവർ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഉണ്ടോ? എന്തായാലും അതൊരു നല്ലൊരു സെറ്റപ്പുള്ള വണ്ടിയാണ് അല്ലേ? കണ്ടാൽ കൊതിക്കും, അത്രയ്ക്കും നമുക്കിഷ്ടപ്പെടുന്നൊരു വാഹനം.
E vabbè, ho detto, per la prossima volta lo faremo, quindi certo, certo.
അടുത്ത സുബറു.
Grazie, grazie, grazie.
അങ്ങനെ ആ സുബറു നമുക്ക് കാണാൻ പറ്റുന്നു.
Andiamo? Direzione Molo?
Questa è per il trasporto delle opere. Sì, esclusivamente per quello anche.
Esclusivamente oppure tipi di manifestazioni magari come in questo caso quando
നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും ഇതുപോലെ ലംബോർഗിനി എടുക്കുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ അടുത്ത സന്ദർഭത്തിൽ നമുക്കടുത്ത വീഡിയോ എടുക്കാം. നമ്മുടെയൊക്കെ നാട്ടിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും ഇതുപോലെ ലംബോർഗിനി ഫെറാറിയും എടുക്കുന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഞാൻ താമസിക്കുന്ന ഈ സിറ്റിയുടെ പേര് La Spezia. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ. ഈ സിറ്റിയിൽ വളരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ സിറ്റികളിൽ മൊത്തം ഓറഞ്ച് മരങ്ങൾ റോഡ് സൈഡിലെല്ലാം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ആരും തന്നെ ഈ ഓറഞ്ച് പറിച്ച് കഴിക്കുക കേട്ടോ ഒന്നും ചെയ്യില്ല. കാര്യം ഇവരുടെ ഒരു ഭംഗിയുടെ ഭാഗമായിട്ടാണ് ഇവരിത് ഓറഞ്ച് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അത്രയ്ക്കും ഈ ഫേസ്ത ഏതൊരു ഫെസ്റ്റിവൽ നടക്കുമ്പോഴും ഈ സിറ്റിയിൽ അവരത് നല്ല രീതിയിൽ തന്നെ അത് കവർ ചെയ്ത് വെക്കുകയും നല്ല രീതിയിൽ തന്നെ അതിനെ പരിപാലിക്കുകയും ചെയ്യുന്നത് കൊണ്ട് സിറ്റിയിൽ വേറെ വർണ്ണശബളമായ പേപ്പറുകളുടെ ആവശ്യം ഇവിടെ വരുന്നില്ല. Kizhakkinte Venice-il നിന്ന് നമ്മൾ യാത്ര തിരിക്കുമ്പോൾ ഇത്രയധികം മനോഹരമായ മറ്റൊരു സ്ഥലങ്ങൾ പടിഞ്ഞാറൻ വെനീസിലുണ്ടെന്ന് നിങ്ങൾക്ക് കാട്ടിത്തരികയാണ് എൻ്റെ ഈ ലക്ഷ്യം. ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഉത്സവപ്പറമ്പ് നടക്കുന്ന ഈ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്കാണ്. കച്ചവടങ്ങൾ എല്ലാ രീതിയിലുള്ള സ്നാക്സുകൾ, മുട്ടായി, ബിസ്ക്കറ്റുകൾ ഇതെല്ലാം കാണുവാൻ സാധിക്കും. ഏത് സാധനം വേണേലും നമുക്കിവിടുന്ന് എടുക്കുവാൻ സാധിക്കും. ഇതാ എന്തെല്ലാം സാധനങ്ങളാണ്. ഈ ആഴ്ച മൊത്തം ഇവരുടെ ഉത്സവമാണ്. ഇത് ഹംബർഗ് വേണോ, ബർഗർ വേണോ, എന്ത് വേണേലും ഇവിടെ കിട്ടും. ഇതാണ് എൻ്റെ സ്വന്തം സിറ്റി. നമുക്ക് എഴുതി തന്നിട്ടില്ല ഇതുവരെ, അവരെഴുതി തരും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ നടക്കുന്നു. അങ്ങനെ നമ്മൾ കടന്ന് അടുത്തോരോ ഇങ്ങനെ ഒത്തിരി നടന്ന് കാണാനുണ്ട്. എന്താ രസമുള്ള സ്ഥലങ്ങൾ. ഇനി ഇറ്റാലിയൻ ചീസ്, ആ ചീസ് ഇത് സർദേനിയ എന്ന് പറഞ്ഞ സ്ഥലത്തെ ചീസാണ്. പലതരം ചീസുകളുണ്ട്. ആ ചീസുകളിൽ പ്രധാനപ്പെട്ട ഓരോ ഇത് മൊത്തം ആട്, ചെമ്മരിയാട്, കോലാട് അങ്ങനെയുള്ള ആടുകളുടെ പാലിൽ നിന്നുണ്ടാക്കുന്ന ചീസുകളാണ്. ഇത് സർദേനിയ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇറ്റലിയുടെ ഒരു സംസ്ഥാനം തന്നെയാണ് സർദേനിയ. അതൊരു ദ്വീപാണ്. Quanti tipi ce l'abbiamo eh, eh, cheese? Questo?
Cheese, tutto cheese.
No, quanta, quanti tipi? Uno, due, tre.
Eh, uno, due, tre, quattro, cinque, sei, sette, otto, nove, dieci, undici, dodici.
Ce l'abbiamo? Mm-hmm. Bene, bene. Tutto fanno eh, Sardegna.
Tutto Sardegna.
Lei dove sei? Sardegna?
Sardegna, Sardegna.
Sardegna. Sardegna è bella paese. C'è mio un amico in Sardegna.
Sì, ce n'è parecchio.
<laughs> Parecchio sì, tanti lavori.
Sardegna è grande, Sardegna è...
Sardegna è grande, un... sì, sì.
Allora, tutta capri, eh, agnello, anche agnello, pecore, sì, tutto uguale.
Tutto capro e pecora. Capro e pecora, sì, la, la, la figlia delle- della pecora è la, è l'agnello, il figlio della pecora.
Sì, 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 capito. Al chilo quanto costa? Al chilo
Ce n'è, allora, ce ne abbiamo da venticinque da trenta
venticinque trenta. Bene, bene, bene. Al chilo.
al chilo.
Questo ogni tipo quanti anni vecchio? quattro anni, cinque anni.
Ma è, no, quanto viene vecchio.
Mm-hmm.
Questo è di un anno, però bisogna, cioè da un anno e da due anni.
Questo è di un anno? Ah, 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 ah.
C'è anche questo che è tre anni.
Ah, tre anni.
Sì.
Bene, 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 bene.
No.
അങ്ങനെയാണ്. ഇത് ചീസ് ഇരുപത്തിയഞ്ച് യൂറോ മുതൽ മുപ്പത് യൂറോ വരെ ഉണ്ട് ഇവിടെ. ഇതിൽ ഒരു വർഷം രണ്ട് വർഷം പഴക്കമുള്ളതാണ്. എല്ലാം ആടുകളുടെയും ചെമ്മരിയാട് അങ്ങനെയുള്ളതിനൊക്കെ വെച്ചിട്ട് അതിൻ്റെ പാലിൽ നിന്നുണ്ടാക്കുന്നതാണ്. അത്രയ്ക്കും ടേസ്റ്റോട് കൂടിയ സാധനമാണ്. ഓക്കെ, ചാവോ, ഗ്രാസിയെ. അപ്പം അങ്ങനെ ഒരു വലിയൊരു ഉത്സവ പറമ്പാണ് ഈ സ്ഥലം. ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയാണിത്. ഈ മുനിസിപ്പാലിറ്റി ഈ മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിലുള്ള ഈ സ്ഥലത്താണ് മിക്കവാറും ഇവർ ഇതുപോലുള്ള ഫെസ്റ്റിവൽ നടത്തുന്നത്. ഏതെല്ലാം ഐറ്റംസ് ഉണ്ട് അതെല്ലാം ഇവിടെ കിട്ടും. പിന്നെ ബ്രെഡുകളുടെ ഐറ്റംസ്, ബ്രെഡ് ഇതാ ഏതെല്ലാം സൈസ് ബേക്കറി ഐറ്റംസ് നമുക്ക് കിലോ പോലെ തൂക്കിയെടുക്കാം. അപ്പോൾ ഇതിന് ഒരു റേറ്റായിരിക്കും. ആ റേറ്റിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഒന്നോ രണ്ടോ അഞ്ചോ എണ്ണം വെച്ച് ഒന്നിച്ച് തൂക്കിയെടുക്കാം. ഏകദേശം ഇതിന് നൂറ് ഗ്രാമിന് നാല് രൂപ, ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ്, നാൽപ്പത് യൂറോയാണ്. യൂറോയുടെ കണക്ക് പറയാം.
അങ്ങനെ ബിയർ കുടിക്കേണ്ടവർക്ക് ബിയർ കുടിക്കാം. ഹാ, നല്ലൊരു വലിച്ചോണ്ട് പോകുന്ന വണ്ടിയാണിത്. ദാ ഇവിടെയുണ്ട് ചീസുകൾ. ഇവിടെ ഇരുപത്തൊമ്പത് യൂറോ, മുപ്പത്തിമൂന്ന് യൂറോ അങ്ങനെയൊക്കെയുള്ള ഓരോ.
Buongiorno.
Giorno, questo di dove? Sardegna?
Sardegna, sì, i migliori pecorini sono della Sardegna.
Oh, Sardegna. Pecorini in Sardegna. Bella, bella paese, bella paese.
Eh?
Posso assaggiare?
Sì, sì. Tu di dove sei?
Eh, dall'India.
Indiano?
India, India.
Che zona dell'India?
India Sud.
Sud.
Se ricordi dove si è fatto um, un marinaio fatto sparato? Se non ricordo.
No, come si chiama il posto?
Dove navigatore si è sparato, due persone morte in India.
Due, due marinai che hanno arrestato in
Mm.
I Marò.
Ah. Maro, Maro.
Ah.
I Marò.
Maro, sì.
Eh, di, di quel posto sì.
<laughs> No, vicino, vicino.
Ma eri tu che li uccisi.
<laughs> No. <laughs> No, India, India.
No, non Sri Lanka, no.
Sì, sì. Io abito qua venti venticinque anni.
Già si sente che parli bene.
Eh, abbastanza. <laughs> Bello, bello. Ciao, grazie. Ciao, amico. Eh?
Non ci compri niente.
Sì, compriamo.
Ah?
Allora,
Ti faccio assaggiare questa cosa. Secondo me questo è uno dei migliori, eh. Un bel pecorino fatto al latte crudo.
Primo giorno è il giorno che abbiamo lavorato di più, ricordate?
Come ti senti?
bene, cento grammi.
Ci provo.
Il giorno è come abbiamo detto
novantotto.
novantotto, precisa. <laughs> അങ്ങനെ ഞാനൊരു നൂറ് ഗ്രാം മേടിച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിക്കുകയാണ്.
Tu, tu la carne la puoi mangiare, il maiale.
Sì, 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 io sono India, dell'India Sud, cristiano.
Ah, cristiano sei.
Sì, sì, musulmani fanno, no, non mangiano pecore.
Maiali? Ah.
No, ma
No, no, non mangiano eh, maiale.
la, la mucca è sacra in India, no? Vero?
Mucca solo al nord, sud no.
Ah.
Sud.
Signori, vi facciamo un assaggino, prego.
Assaggia questa, questa salsiccia.
Salsiccia.
E questo invece è controfiletto di maiale.
പന്നിയാണ്.
Buongiorno signora.
Buongiorno, questo è il pecorino quello più forte. Qual è il più forte?
Allora, il più forte l'abbiamo appena aperto, è quello in forme grandi grandi, signora.
പന്നി പന്നി ഇറച്ചി സെറ്റപ്പായിട്ട് വെച്ചിരിക്കുന്നത്. Bello, bello. È tutta Sardegna?
Sì, sì, tutto dalla Sardegna.
Maia, maiale anche Sardegna?
Sì, tutto maiale, anche in Sardegna.
<laughs> Tutto ma- <laughs> Tutta Sardegna maiale? No.
Sì, no, è tutto sardo quello che...
<laughs> Tutta Sardegna maiale? No.
No, tutti i maiali non sono della Sardegna, ma tutti i maiali che abbiamo qua sono della Sardegna.
<laughs> Sardegna. Ciao. ഞാൻ ചോദിച്ചത് സർദേനിയ മൊത്തം പന്നിയാണോ സർദേനിയയിലെ മൊത്തം പന്നികളാണോ ഇതെന്ന് ചോദിച്ചത്. അപ്പോൾ സർദ മൊത്തം പന്നികളും സർദേനിയക്കാരാ ആ രീതി ചോദിച്ചപ്പോൾ ചിരിച്ചു. അപ്പോൾ അങ്ങനെയല്ല, പന്നികൾ സർദേനിയയിലുള്ള പന്നികളുടെ നിന്ന് എടുത്ത പന്നിയിറച്ചി, പിന്നെ ബാക്കി ആടുകൾ സെറ്റപ്പ് ആടാണ്. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി സർദേനിയ ഒത്തിരി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു. അപ്പം ഞാനത് നൂറ് ഗ്രാമിന് മൂന്ന് യൂറോ അമ്പത്, ഏകദേശം മുന്നൂറ്റമ്പത് രൂപ.
Ed ecco qua.
Ok, grazie, grazie, grazie mille, ciao.
Grazie mille. Ricordati il sacchetto, eh.
Sì, sì, prendo.
Buongiorno signorina.
Ti ho già chiesto alla collega, arrivo.
Ah.